വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പത്രത്തിലും ടിവിയിലുമൊക്കെ ശ്യാമയുടെ വാർത്തയും പേരുമൊക്കെ വരും. പിന്നെ അവൾക്കൊരു ഭാവി ഉണ്ടാവില്ല. അതുകൊണ്ട് വിഷ്ണു ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യണം. ശാരികയോ ശാലിനിയോ ആരും ഇതിനെക്കുറിച്ച് അറിയാനേ പാടില്ല. ചിലപ്പോൾ ശാരദാമ്മയ്ക്ക് ഇത് ശ്യാമ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നറിഞ്ഞാൽ അത് താങ്ങാനായിട്ട് പോലും കഴിയില്ല. അതുകൊണ്ട് വിഷ്ണു വിഷ്ണുവിൻ്റേതായ വഴിക്ക് തന്നെ നീങ്ങുക. നിയമത്തിൻ്റെ വഴിക്ക് ഞാനും നീങ്ങിക്കോളാം. ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് രാജീവ് വിഷ്ണുവിനോട് പറയുകയാണ്. അന്നേരം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ എന്തായാലും വിടാൻ പാടില്ല, ഞാൻ അവരെ ശിക്ഷിച്ചിരിക്കും എന്ന് പറഞ്ഞ് രാജീവിൻ്റെ തോളിൽ തട്ടി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വിഷ്ണു ഹോസ്പിറ്റൽ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം പുറത്ത് നിൽക്കുന്ന ശാരിക ആകെ വിഷമിക്കുകയാണ്. രാജീവ് സാറിൻ്റെ അമ്മ ഇതറിയുമ്പോൾ എന്താകുമോ എന്തോന്നും പറഞ്ഞ്. അന്നേരം ആകെ ടെൻഷൻ അടിക്കുന്ന ശാരികയെ ശാലിനി ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇതിപ്പോൾ നമ്മുടെ ആരുടെയും കുറ്റമല്ലല്ലോ എന്നും പറഞ്ഞ്. ഈ സമയത്താണ് വിഷ്ണു ആ റൂമിൽ നിന്നും അവരെ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് വരുന്നത്. തുടർന്ന് സാർ എന്താണ് പറഞ്ഞതെന്ന് ശാരദാമ്മ തിരക്കുന്നുണ്ട്. അന്നേരം ആർക്കും മുഖം കൊടുക്കാതെ വിഷ്ണു സംസാരിക്കുകയാണ്. പോലീസ് കേസൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. ഈ സഹദേവൻ അന്വേഷിച്ചാൽ ശരിയാകില്ല, വാദിയെ പ്രതിയാക്കുമെന്നൊക്കെ ആരുടെയും മുഖത്ത് നോക്കാതെ വിഷ്ണു സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാലിനിയെ വിഷ്ണുവിൻ്റെ മുഖം നന്നായിട്ട് ശ്രദ്ധിക്കുകയാണ്. വിഷ്ണുവിനോട് രാജീവ് എന്തോ പറഞ്ഞു എന്ന് ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് അപ്പോൾ പോലീസിൻ്റെ സഹായമില്ലാതെ എങ്ങനെയാണ്, അപ്പോൾ ആരാണ് വെട്ടിയത് എന്നൊക്കെ ശാരിക തിരക്കുകയാണ്. അന്നേരം സാറിൻ്റെ സംസാരത്തിൽ ഏതോ കൊട്ടേഷൻ ടീമാണെന്നാണ് തോന്നുന്നത്. ആൾ മാറി വെട്ടിയതായിരിക്കും. ഇപ്പോൾ അവരത് അറിഞ്ഞിട്ടുണ്ടാകും. ഇനിയിപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ കൊട്ടേഷൻ ടീം ഞാനറിയാത്ത കൊട്ടേഷൻ ടീമൊന്നും ഈ നാട്ടിൽ ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടേതായ എൻ്റേതായ വഴിക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മോനും കൂടി പോയി ഒരാപത്തിലും ചാടരുതേന്ന്. ഏ ഇല്ലമ്മേന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് നിങ്ങൾ റൂമിലേക്ക് ചെല്ല്, രാജീവ് സാർ ഒറ്റയ്ക്കല്ലേ എന്നും പറയുകയാണ് വിഷ്ണു അവരോട്. അന്നേരം ശാരികയും ശാരദാമ്മയും കൂടി ആ റൂമിലെ ഹോസ്പിറ്റൽ റൂമിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ശാലിനി വിഷ്ണുവിനെ സംശയിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, ആ SI പറഞ്ഞതുപോലെ ഇവിടെ എന്തെങ്കിലും കള്ളക്കളി നടക്കുന്നുണ്ടോന്ന്. അന്നേരം വിഷ്ണു അങ്ങ് മനസ്സിലാകാത്ത പോലെ അങ്ങ് അഭിനയിക്കുകയാണ്, എന്ത് കള്ളക്കളി, ഒന്നുമില്ല എന്ന്. അന്നേരം രാജീവ് സാറിനെ വെട്ടിയത് ആരാണെന്ന് സാറിന് ഓർമ്മയില്ലേ? എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോ. രാജീവ് സാറിനെ വെട്ടിയവരോട് എന്തായാലും പകരം ചോദിക്കണം, അങ്ങനെ തന്നെയാണ് എൻ്റെ അഭിപ്രായം, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാനും ചെയ്യാം എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്ത് അങ്ങനെയൊന്നും ഇല്ല എന്ന് പിന്നെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് വിഷയം മാറ്റാനായി വിഷ്ണു ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് ശ്യാമ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അവളിവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഇതെവിടെ പോയി എന്നും പറഞ്ഞ് രണ്ടുപേരും ചുറ്റും നോക്കുന്നുണ്ട്. തുടർന്ന് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ശാലിനിയുടെ മുമ്പിൽ നിന്നങ്ങ് രക്ഷപ്പെടുകയാണ് വിഷ്ണു. ഇതേസമയം ഹോസ്പിറ്റലിൻ്റെ വേറൊരു ഭാഗത്ത് മനുവും ശ്യാമയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. മനു അങ്ങ് ശ്യാമയോട് കയർക്കുകയാണ്, പോലീസിനോട് അയാൾ എന്താണ് പറഞ്ഞതെന്നൊക്കെ നിനക്ക് അവിടെ നിന്ന് കേട്ടൂടായിരുന്നോ, നീ എന്തിനാ ഓടി ഇങ്ങോട്ട് പോകുന്നതെന്നൊക്കെ. അന്നേരം പോലീസിനെ കണ്ട് പേടിച്ചിട്ടാണ് ഞാൻ വന്നത്, എന്നെ സംശയമുണ്ടെന്നാണ് തോന്നുന്നത്, എനിക്ക് ആകെ പേടിയാവുന്നു, കൈയും കാലും വിറച്ചിട്ട് വയ്യ. പിന്നെ അവിടെ കിടക്കുന്നത് എൻ്റെ സാറ് മാത്രമല്ല എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് കൂടിയാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം പോലീസിനോട് അച്ചായൻ്റെ പേര് പറഞ്ഞാൽ അച്ചായന് ആകെ ഭ്രാന്തിളകും, പിന്നെ നിന്നെ കൂടി പെടുത്തും, പിന്നെ ചേച്ചിയുടെ ഭർത്താവ് സാറ് എന്നുള്ളതൊക്കെ അങ്ങ് മാറ്റി വെച്ചേരെ, അങ്ങനെ എന്തിനാണ് ആ സമയത്ത് അവിടെ കയറി വന്നത് എന്നൊക്കെ പറഞ്ഞ് മനു അങ്ങ് കയർക്കുകയാണ് ശ്യാമയോട്. അന്നേരം എന്നെ അന്വേഷിച്ചാണ് സാറ് വന്നതെന്ന് ശ്യാമ പറയുന്നുണ്ട്. അന്നേരം അത് ശരി, പക്ഷേ നീ സാധനത്തിന് വേണ്ടിയല്ലേ വന്നത്, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ വന്നത് എന്നൊക്കെ മനു ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ഇടപെട്ടത്, സാറ് എന്നോടല്ലേ കയർത്തത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ വാദിക്കുന്നുണ്ട്. പക്ഷെ അന്നേരവും മനു പറയുകയാണ്, ഇത് ജാമ്യമില്ലാത്ത കേസാണ്, രാജീവ് സാറ് എന്നുള്ളതൊക്കെ നീ അങ്ങ് മാറ്റി വെച്ചേരെ, എല്ലാവരെയും കൂടി പെടുത്തും, ജാമ്യം പോലും നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ശ്യാമയെ. തുടർന്ന് പറയുകയാണ്, അച്ചായൻ്റെ പേരെങ്ങാനും പുറത്ത് വന്നാൽ അച്ചായന് ഭ്രാന്തിളകും, പിന്നെ നിന്റെ കുടുംബത്തോടെ അടക്കം കത്തിക്കുമെന്നൊക്കെ പറയുമ്പോൾ ആകെ അങ്ങ് ഭയപ്പെട്ട് മനുവിൻ്റെ മുന്നിൽ ശ്യാമ നിൽക്കുന്നുണ്ട്. നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ രാജീവ് സാറ്, ഒന്നുകിൽ അങ്ങേരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കാല് പിടിച്ച് അപേക്ഷിക്ക്, പേരൊന്നും പറയല്ലെന്ന്, അല്ലാതെ നമ്മളെല്ലാവരും തൂങ്ങും, രക്ഷപ്പെടാനാകില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ അങ്ങ് ഒരുപാട് പ്രകോപിപ്പിക്കുകയാണ് മനു. അന്നേരം ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് വിഷ്ണു വരുന്നുണ്ട്, തീപ്പെട്ടി വേണോ മോനെ എന്നും പറഞ്ഞ്. അന്നേരം ശ്യാമ വിഷ്ണുവിനെ കണ്ട് ഈശ്വര വിഷ്ണു ഏട്ടെന്നും പറഞ്ഞ് ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു മനുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് മനു ഭയക്കുന്നുണ്ട്. അന്നേരം മനു പെട്ടെന്ന് പോന്ന് ശ്യാമ പതിയെ പറയുകയാണ്. തുടർന്ന് മനു അങ്ങ് ബൈക്കിലേക്ക് കയറുമ്പോൾ കുടുംബത്തോടെ മൊത്തം കത്തിക്കാനുള്ള തീപ്പെട്ടി ഞാൻ തരാം, മോനങ്ങ് പോയാലോ എന്നും പറഞ്ഞ് ബൈക്കിൻ്റെ ചാവി ഊരിയെടുക്കുകയാണ് വിഷ്ണു. അന്നേരം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് മനു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അന്നേരം മോൻ ഇങ്ങോട്ട് ഇറങ്ങുമെന്നും പറഞ്ഞ് ആ ഷർട്ടിന് കുത്തിപ്പിടിച്ച് മനുവിനെ ബൈക്കിൽ നിന്നങ്ങ് ഇറക്കി മാറ്റി നിർത്തുകയാണ് വിഷ്ണു. നമുക്കൊരു സ്ഥലം വരെ പോകണം, പക്ഷേ നിന്റെ ഈ വണ്ടിയിലല്ല, അതേ എൻ്റെ വണ്ടിയിലെന്ന് പറഞ്ഞ് ജീപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് വിഷ്ണു. അന്നേരം നിങ്ങളൊന്ന് പോയെന്നും പറഞ്ഞ് വീണ്ടും ബൈക്കിലേക്ക് കയറാനായിട്ട് പോകുമ്പോൾ മനുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിനൊക്കെ കുത്തിപ്പിടിച്ച് ഇടിക്കാനൊക്കെ കൈ ഓങ്ങുന്നുണ്ട്, ഒരു ഇടിയും കൊടുക്കുന്നുണ്ട്. തീപ്പെട്ടിയല്ല, നിനക്ക് ഞാൻ തീ തന്നെ തരുന്നുണ്ട്, നീ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് തന്നെ വരും, വരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിൻ്റെ ഭീഷണിയിലും അടിയിലുമൊക്കെ നന്നായിട്ടങ്ങ് പേടിച്ച് വിറയ്ക്കുകയാണ് മനു. തുടർന്ന് മനുവിൻ്റെ രണ്ട് കൈയും കെട്ടിയിട്ട് ജീപ്പിൻ്റെ പിറകിലേക്കിട്ട ശേഷം വണ്ടി ഓടിച്ച് വിഷ്ണു പോവുകയാണ്. തുടർന്ന് വിഷ്ണു മനുവിനെ കൊണ്ടുപോകുന്നത് സഹദേവൻ്റെ പോലീസ് സ്റ്റേഷനിലേക്കാണ് മനുവിനെയും കൊണ്ട് വിഷ്ണു ചെല്ലുന്നത്. തുടർന്ന് സ്റ്റേഷനിലേക്ക് മനുവിനെ വിഷ്ണു കൊണ്ടുവന്ന് സഹദേവൻ്റെ മേശപ്പുറത്തേക്കങ്ങ് തള്ളുന്നുണ്ട്. അന്നേരം ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്ന എന്ത് കോപ്പാടോ ഇതെന്നും പറഞ്ഞ് സഹദേവൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കണ്ട് ഒന്ന് അടങ്ങുകയാണ് സഹദേവൻ. എന്നിട്ട് എന്തായി കാണിക്കുന്നതെന്ന് സഹദേവൻ ചോദിക്കുമ്പോൾ വിഷ്ണു കാട്ടിക്കൂട്ടാനായിട്ട് തുടങ്ങിയതേയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം എന്താ സംഭവമെന്ന് സഹദേവൻ തിരക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു മനുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സഹദേവനോട് പറയുന്നുണ്ട്. മയക്കുമരുന്ന് മാഫിയയിലെ വെറും ഒരു കണ്ണി മാത്രമാണ് ഇവൻ. പക്ഷേ ഇവന് സാധനം എവിടെ നിന്നാണ് കിട്ടുന്നതെന്നും ഇവൻ എന്നോട് പറഞ്ഞിട്ടില്ല, അതൊക്കെ ഞാൻ സാറിന് വിട്ടിരിക്കുന്നു എന്നൊക്കെ വിഷ്ണു പറയുകയാണ്. അന്നേരം മനുവിനെ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണ് സഹദേവൻ. അതൊക്കെ ഞാൻ ഏറ്റു, ഇവനെ കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിക്കാം എന്നൊക്കെ സഹദേവൻ പറയുകയാണ്. മനുവിൻ്റെ കവിളിനൊക്കെ സഹദേവൻ കുത്തിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ അവർ തങ്ങളിൽ പരസ്പരം കുറേ നേരമൊക്കെ നോക്കുന്നുണ്ട്. ഇനി മനു സഹദേവനും തമ്മിൽ പരിചയമുണ്ടോ എന്നുള്ളതൊന്നും പറയുന്നില്ല. പക്ഷേ വിഷ്ണു സഹദേവനെ വിശ്വസിച്ച് മനുവിനെ സഹദേവനിലേക്ക് ഏൽപ്പിക്കുകയാണ്. അന്നേരം ഇവൻ്റെ കാര്യം ഞാൻ ഏറ്റു, പിന്നെ ഇവനെ അങ്ങ് സെല്ലിലേക്ക് ഇട്ടേരെന്നും പറഞ്ഞ് കോൺസ്റ്റബിളിൻ്റെ മുന്നിലേക്ക് മനുവിനെ സഹദേവൻ തള്ളുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിൾ അങ്ങ് മനുവിനെ കൊണ്ടുപോവുകയാണ്. ഇതേ സമയം വിഷ്ണു പറയുന്നുണ്ട്, സാറിനോട് എനിക്ക് സ്വകാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന്. അന്നേരം എന്താ വിഷ്ണു എന്ന് അങ്ങ് സഹദേവൻ ചോദിക്കുമ്പോൾ, അതേ സാറിൻ്റെ നാറിയ പരിപാടിയൊന്നും ഇവിടെ കാണിക്കരുത്, ഇതിനിടയിൽ കമ്മീഷൻ പറ്റാനൊന്നും നോക്കരുത് എന്ന് വിഷ്ണു അത് ദേഷ്യത്തിൽ സഹദേവനോട് പറയുന്നുണ്ട്. ഇല്ല വിഷ്ണു, ഇങ്ങനത്തെ നാറിയ പരിപാടിക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. പിന്നെ ഇവനെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം SR കോളേജിലെ സ്റ്റുഡൻ്റാണ്, ഞാൻ പോവുകയാണ്, നമുക്ക് വീണ്ടും കാണാം, ആദ്യം സാർ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി സഹദേവനോട് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശരി, ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ ഒരു താഴ്ന്ന് വിഷ്ണുവിനോട് സഹദേവൻ സംസാരിച്ച് വാക്ക് നൽകുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങ് സ്റ്റേഷന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ സഹദേവൻ ചെന്ന് പറയുന്നുണ്ട്, വിഷ്ണു ഇപ്പോൾ എനിക്ക് ചെയ്തു തന്നത് വലിയൊരു ഉപകാരമാണ്, ഇതുപോലൊരു കേസ് പിടിച്ചാൽ പ്രൊമോഷൻ ഉറപ്പാണ്, ഞാൻ ഇതിൽ പിടിച്ചങ്ങ് കയറിക്കോളാം, നമുക്കൊരു ധാരണയിൽ മുന്നോട്ട് നീങ്ങാമെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കൈയൊക്കെ പിടിക്കുന്നുണ്ട് സഹദേവൻ. അന്നേരം സഹദേവനെ അത്രയ്ക്ക് വിഷ്ണു അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആയാൽ തനിക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് ബേക്കിൽ നിന്ന് കോൺസ്റ്റബിളിനോട് പോട്ടെ എണ്ണാന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ജീപ്പിൽ കയറി പോകുന്നുണ്ട്. തുടർന്ന് എന്തോ വലിയ ആലോചനയ്ക്ക് ശേഷം കോൺസ്റ്റബിളിനോട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സഹദേവൻ പറയുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിളിനോട് അങ്ങ് പോകാൻ പറഞ്ഞിട്ട് നീ വിഷ്ണുവിനോട് എന്തെങ്കിലും പറഞ്ഞോ, സാധനം എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറഞ്ഞോ, നിന്നെ അവൻ കൈവച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ചെറുതായിട്ടൊന്ന് കൈവച്ചു, പക്ഷേ ഞാൻ എവിടെ നിന്നാണെന്ന് പറഞ്ഞില്ല എന്ന് മനു പറയുകയാണ്. എങ്കിൽ എന്നോട് പറയടോ എന്നും പറഞ്ഞ് മനുവിൻ്റെ കവിള് കുന്നൊക്കെ കുത്തി പിടിക്കുകയാണ് സഹദേവൻ. അന്നേരം ഞാൻ എല്ലാം പറയാം സാറേ എന്നും പറഞ്ഞ് പേടിച്ച് മനു നിൽക്കുമ്പോൾ പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയും, ആ പോൾസൻ്റെ പേരെങ്ങാനും താൻ പറഞ്ഞാൽ ദേ ഇവിടത്തെ ലോക്കപ്പിലിട്ട് തന്നെ ഞാൻ ചവിട്ടി കൂട്ടും, വിഷ്ണു ഒരു ചങ്ങലയെ പറ്റി പറഞ്ഞിട്ട് പോയില്ലേ, അതിലെ അവസാനത്തെ കണ്ണിയാണ് പോൾസൺ എന്ന് സഹദേവൻ പറയുന്നുണ്ട്. അപ്പോൾ സാറും എന്ന് മനു ചോദിക്കുന്നുണ്ട്. അതെ എനിക്കും അറിയാം എന്ന് സഹദേവൻ അങ്ങ് ചിരിച്ചങ്ങ് സമ്മതിക്കുകയാണ്. തുടർന്ന് മനുവിൻ്റെ ഷർട്ടൊക്കെ അങ്ങ് നേരെയാക്കിയിട്ടിട്ട് സഹദേവൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ കസ്റ്റഡിയിലെടുക്കുന്നത് മയക്കുമരുന്ന് കേസിനൊന്നുമല്ല, വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോളേജിലെ എന്തെങ്കിലും അടിപിടിപ്പ് കേസോ കരിങ്കൊടി കേസോ എന്തെങ്കിലും കുറച്ച് കേസ് ചാർജ് ചെയ്തിട്ട് 2-3 ദിവസം നിന്നെ ഞാൻ ഇവിടെ അകത്തിടും, അല്ലാതെ ലഹരി കേസിലൊന്നും നിന്നെ ഞാൻ പെടുത്തില്ല എന്ന് എന്താ അത് പോരെ എന്ന് മനുവിനോട് ചോദിക്കുകയാണ്. അന്നേരം അത് മതി എന്ന് മനു സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മനുവിന് ചെറിയൊരു സംശയം അവിടെ തോന്നുന്നുണ്ട്. തുടർന്ന് കോൺസ്റ്റബിളിനോട് ഇവനെ അങ്ങ് സെല്ലിൽ അടച്ചേരാ എന്ന് സഹദേവൻ പറയുകയാണ്. തുടർന്ന് സഹദേവൻ പോൾസനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എൻ്റെ പേരെങ്ങാനും പറഞ്ഞോ എന്ന് പോൾസൺ ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെ അവൻ്റെ നാവിൽ നിന്നും ഒന്നും വീണിട്ടില്ല, ഇവൻ ഇവിടെ സേഫായിരിക്കും. പിന്നെ പിള്ളേരെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ആമ്പയറുള്ളവരെ തിരക്കി സെലക്ട് ചെയ്യണം. ഇതൊക്കെ പേടിപ്പിച്ചാൽ ഒന്ന് വിരട്ടിയാൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയും, ഒന്ന് സൂക്ഷിച്ചോളണം എന്ന് സഹദേവൻ പോൾസനോട് ഫോണിൽ അത്രയും സംസാരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റൽ റൂമാണ്. അവിടെ ശാരദാമ്മ പറയുന്നുണ്ട്, ശാലിനി ഒരു ഓട്ടോ വിളിക്കാൻ പോയിരിക്കുകയാണ്, ഞങ്ങൾ പോയിട്ട് വരാം, ഇനിയിപ്പോൾ ഇവിടെ ആവശ്യമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിഷ്ണുമോൻ കാണും. ആ ശ്യാമയാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയത്താണ് വിജയലക്ഷ്മിയും അമ്മാവനും കൂടി ഓടിപ്പാഞ്ഞ് വരുന്നത്. ആ രാജീവിൻ്റെ കിടപ്പ് കണ്ട് അയ്യോ മോനെ എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞ് കാലിലൊക്കെ പിടിക്കുന്നുണ്ട്. അന്നേരം വേദന കൊണ്ട് രാജീവ് അയ്യോ അമ്മേ എന്നൊക്കെ വിളിക്കുകയാണ്. തുടർന്ന് ഞാൻ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ചൊക്കെ അങ്ങ് വിജയലക്ഷ്മി അങ്ങ് കരയുകയാണ്. അന്നേരം നെഞ്ചത്തടിക്കുന്നുണ്ട് വിജയ്, നിനക്ക് ഹൃദയത്തിന് അസുഖമുള്ളതല്ലേ എന്നൊക്കെ അമ്മാവൻ ചോദിക്കുകയാണ്. അന്നേരം ഇവനിങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങ് പോണെങ്കിൽ പോട്ടെ, ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് വീണ്ടും 2-3 അടിയൊക്കെ നെഞ്ചത്തങ്ങ് അടിക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം ഇത് കണ്ടിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, വിജയലക്ഷ്മി പേടിക്കാനൊന്നുമില്ല, അത്രയ്ക്ക് പേടിക്കാൻ ഇവിടെ ഇപ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ പേടിക്കാനൊന്നുമില്ലേ, ഇത്രയും സംഭവിച്ചത് പോരെ നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതലും സംഭവിക്കണമായിരിക്കണമെന്നും പറഞ്ഞ് അവിടെ കിടന്നങ്ങ് വിജയലക്ഷ്മി ബഹളം വയ്ക്കുന്നുണ്ട്. നിങ്ങളെ മക്കളിങ്ങനെ കിടക്കുമ്പോഴേ നിങ്ങൾക്ക് ദണ്ണം ഉണ്ടാവൂ എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. അന്നേരം രാജീവ് ചോദിക്കുകയാണ്, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഈ ഹോസ്പിറ്റൽ അങ്ങ് തിരിച്ചു വെച്ചാൽ അമ്മയുടെ ദണ്ണം അങ്ങ് മാറുമോ, വെറുതെ മനുഷ്യനെ മാനം കെടുത്താനായിട്ടെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ പല്ലൊക്കെ അങ്ങ് കടിച്ചു പിടിക്കുകയാണ് രാജീവ്. വല്ലവൻ്റെയും വെട്ടുകൊണ്ടിട്ട് ഇവിടെ വന്ന് കിടക്കുമ്പോൾ നിനക്ക് നാണക്കേടൊന്നും ഇല്ലേടാന്ന് രാജീവിനോട് തിരിച്ച് വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അന്നേരം അമ്മയ്ക്കിത് എന്താന്ന് ശാരികയും ചോദിക്കുന്നുണ്ട്. അന്നേരം വെട്ടി മുറിച്ചിട്ടിട്ട് നിനക്കിപ്പോൾ ഒന്നും പറയാൻ ഇല്ലേടിയെന്നും പറഞ്ഞ് വിജയലക്ഷ്മി ശാരികയ്ക്ക് നേരെ ചാടുകയാണ്. അന്നേരം ആര് വെട്ടി മുറിച്ചെന്നാണ് പറഞ്ഞതെന്നും പറഞ്ഞ് തിരിച്ച് ശാരികയും ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം സമാധാനപ്പെടാനായിട്ട് ശാരദാമ്മ എല്ലാവരോടും പറയുന്നുണ്ട്. അന്നേരം വിജയലക്ഷ്മി പറയുന്നുണ്ട്, അവൾ മിണ്ടാതിരിക്കില്ല, എൻ്റെ മകനെ ഈ നിലയിലാക്കിയിട്ടും അവൾ മിണ്ടാതിരിക്കില്ല, അവൾ ഇനിയും ചാടത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് ശാരികയ്ക്ക് നേരെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് വിജയലക്ഷ്മി. അന്നേരം എന്ത് ചെയ്യണമെന്ന് അറിയാതെ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുകയാണ് രാജീവ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.